കൊടിയത്തൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഞ്ചു വർഷത്തെ ഭരണനേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനവിജയ യാത്രയ്ക്ക് തുടക്കമായി. തോട്ടുമുക്കത്ത് D C C president advocate K Praveen Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഞ്ച് വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ജനവിജയ യാത്രയ്ക്കാണ് തുടക്കമായത്. കൊടിയത്തൂർ വികസന മുന്നേറ്റത്തിന്റെ അഞ്ചാണ്ട് എന്ന മുദ്രാവാക്യവുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ എന്നിവരാണ് ജാഥ നയിക്കുന്നത്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം തോട്ടുമുക്കം പള്ളിത്താഴയങ്ങാടിയിൽ D C C president advocate K Praveenkumar നിർവഹിച്ചു. പിണറായി വിജയൻ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരായി വിധി എഴുതാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും അതിന്റെ ട്രയലായിരിക്കും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച വികസനം നടന്ന പഞ്ചായത്തുകളിലൊന്നായ കൊടിയത്തൂരിൽ ഭരണ തുടർച്ചയുണ്ടാവുമെന്നും പ്രവീൺകുമാർ പറഞ്ഞു.
പ്രസിഡന്റ് സഹോദരൻ പറഞ്ഞതുപോലെ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ പൊതുജന സഹായത്തോടു കൂടി നടത്തിയ അഭിമാനകരമായ നേട്ടവുമായിട്ടാണ് ഈ ജനവിജയ ജാഥയുമായി കടന്നു വരുന്നത്. കൊടിയത്തൂരിന് പ്രത്യേകതയുണ്ട്. വ്യത്യസ്ത ജാതികളുടെയും മതങ്ങളുടെയും സംഗമഭൂമിയാണ് കൊടിയത്തൂർ. ഹൈന്ദവ ക്ഷേത്രത്തിലെ ശംഖുനാദവും മുസ്ലിം പള്ളിയിലെ ബാങ്കുവിളിയും ക്രൈസ്തവ ദേവാലയത്തിലെ മണിനാദവും കേട്ടിരുന്ന അപൂർവതയുള്ള അപൂർവ ഗ്രാമങ്ങളിലൊന്നാണ്.
ചടങ്ങിൽ അബ്ദുൽ ഗഫൂർ തിരുനിലത്ത് അധ്യക്ഷനായി. D C C secretary C J Antony, N K Ashraf, Majeed Puthukudi, Shamsuddin Cheruvadi, K T Mansoor, Suja Tom, Sijimon തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ ദിവസം തോട്ടുമുക്കത്ത് നിന്ന് ആരംഭിച്ച ജാഥ പള്ളിത്താഴെ, എരഞ്ഞിമാവ്, ഗോതമ്പ് റോഡ്, മാട്ടുമുറി എന്നിവിടങ്ങളിലെ സ്വീകരണ ശേഷം പന്നിക്കോട് സമാപിച്ചു. പന്നിക്കോട് നടന്ന സമാപന സമ്മേളനം പി ജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിവസമായ ശനിയാഴ്ച മൂന്ന് മണിക്ക് തെനേങ്ങപ്പറമ്പിൽ നിന്ന് ആണ് ജാഥ ആരംഭിക്കുന്നത്. D C secretary C J Antony ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കാരാളിപ്പറമ്പ്, പൊറ്റമ്മൽ, പഴംപറമ്പ്, ചെറുവാടി, ചുള്ളിക്കാപ്പറമ്പ്, വെസ്റ്റ് കൊടിയത്തൂർ, സൗത്ത് കൊടിയത്തൂർ എന്നിവിടങ്ങളിലെ സ്വീകരണ ശേഷം കൊടിയത്തൂരിൽ സമാപിക്കും. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്യും.
നയിക്കുന്ന ജനവിജയ യാത്ര ഇതാ നമ്മുടെ ഈ മൈക്ക് പോയിന്റിലേക്ക് കടന്നു വരികയാണ്. എല്ലാവരും ജനവിജയ യാത്ര നമ്മുടെ അങ്ങാടിയിലേക്ക് കടന്നു വരികയാണ്.
News bureau, Mukkam.